ചേട്ടത്തി, ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ടായിരുന്ന?
എന്താടാ? എന്താ?
അയ്യോ, അതൊന്ന് വായിക്കണം. ഈ ലോകം ഇത് എങ്ങോട്ടാണോ എന്തോ പോകുന്നത്. ഓരോന്നൊക്കെ ആലോചിക്കുമ്പോ ഈ ഭൂമിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അങ്ങ് പോയിട്ടാ മതി.
നീ കാര്യം പറ.
വേറെ ആൾക്കാരുടെ ശബ്ദത്തിൽ ഓരോ കാര്യം പറയുന്ന കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന്, അവരാൾക്കാരെ പറ്റിക്കുകയാണെന്ന്
മനസ്സിലായില്ല സുഗുണ.
മനസ്സിലാക്കി തരാം. ഇപ്പം തന്നെ നരേന്ദ്രാളിയന്റെ ശബ്ദത്തിൽ ഒരാൾ ഫോൺ വിളിച്ച് ചേട്ടത്തിയോടൊരു കാര്യം പറയുന്നു.
ആ ആ
ആ, ഞാൻ ഒരാളെ അങ്ങോട്ട് അയക്കുന്നു, നീ ആ അലമാരയിലിരിക്കുന്ന ആഭരണങ്ങൾ മുഴുവൻ അയാളുടെ കയ്യിലെടുത്ത് കൊടുക്കുന്നു.
ആ
സംഗതി സത്യമാണെന്ന് കരുതി ചേട്ടത്തി പൊന്നും പണ്ടോ എടുത്ത് നേരെ ഇയാളുടെ കയ്യിൽ കൊടുക്കും.
ആ.
ഗോപിയാവുകയും ചെയ്യും. നാട് മൊത്തം കള്ളക്കൂട്ടങ്ങളാണ്, കള്ളക്കൂട്ടങ്ങൾ. ഇപ്പൊ തന്നെ എന്റെ ശബ്ദം അതാരൊക്കെ അനുകരിക്കുന്നെന്നോ എന്തൊക്കെ ചെയ്തു വെക്കുന്നോന്നൊക്കെ ദൈവത്തിന് എന്നെ അറിയാം. ഹോ, വല്ലവരും ചെയ്തു വെക്കുന്നതിന് ചീത്ത പേരൊക്കെ ഞാൻ. കലികാല വൈഭവം തന്നെ, കലികാല വൈഭവം. ഹോ, എന്റെ അമ്മേ.
സുഗുണ, എന്ത് ആകപ്പാടൊരു വിഭ്രാന്തി?
ഹേയ്,
ഷേ, എന്തോ ഉണ്ട്. എന്ത് പറ.
ഇല്ല, ഒന്നുമില്ല. ലേ ചേച്ചിയെ കണ്ടായിരുന്ന?
ഇല്ല.
നാട്ടില് ഭയങ്കര കള്ളന്മാരിറങ്ങിയിട്ടുണ്ട്.
ഏ,
നമ്മൾ പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കിടക്കണ കള്ളന്മാര്.
ആണാ?
അവര് പറയുന്നൊന്നും വിശ്വസിക്കല്ലേ.
ഷേ, അല്ല ഡേയ്.
ഞാൻ ഇപ്പൊ വരാം. അമ്മച്ചി,
പിന്നെ എന്തൊക്കെ ഉണ്ടടേ സുഗുണ വിശേഷങ്ങൾ?
സത്യം പറഞ്ഞു കഴിഞ്ഞാ അമ്മച്ചി, അയ്യോ ഇല്ല, സോറി ചേച്ചി, ഞാൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, അറിയാവോ?
ആ, ഈ കണ്ണിനെന്ത് പറ്റി?
കണ്ണിനല്ല മനസ്സിനാണ് പറ്റിയത്. ആ മൊബൈല്, അതിലെ വാചകങ്ങൾ
എടേ, നീ വാചകമൊന്നും അടിക്കണ്ട. നിന്റെ രൂപ വേണ്ട അയ്യായിരം ഉണ്ടെങ്കിൽ പറ, ഞാൻ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം.
എന്ത് ചെയ്യാന്ന്.
ഡിലീറ്റ് ചെയ്ത് കളയാന്ന് എന്ന് വെച്ചാൽ മാറ്റി കളയാന്ന്. ഇന്ന് ഉച്ചയ്ക്കകം അയ്യായിരം രൂപ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഇത് ലീലാവതി കുഞ്ഞിനെ കാണിക്കാം, അല്ല കേൾപ്പിക്കും.
അയ്യോ അമ്മച്ചി, ഞാൻ
ആ പൈസ വേണ്ട നിന്റെ കയ്യിൽ, പോർക്ക അവിടെ നിന്ന്.
കള്ളക്കിളവി.
ചോദിക്കുന്ന പലിശ ചോദിക്കുന്ന പലിശ ഞാൻ തരും. കൂടിയ ഒരാഴ്ച, അതിൻ്റെ ഇടയിൽ ഇതാ പലിശയും മുതലും കൂടെ ഞാൻ തന്നു തീർക്കും.
അയ്യായിരം രൂപയും പലിശയും ഒരാഴ്ചക്കകം നീ തരുമെന്ന് കാക്ക മലന്ന് പറക്കുന്നെന്ന് പറയടേ സുഗുണ, ഞങ്ങൾ വിശ്വസിക്കാം.
ആ അമ്മാവ, ഏ
ഡേയ് അതിരിക്കട്ടെ, എന്ത് കാര്യം? എന്ത് നിന്റെ പ്രശ്നം? എന്ത് നീ അത് പറ.
അത്
എന്തിനാ നിനക്ക് അയ്യായിരം രൂപ? ഏ
അത് ഒരു ജീവിത പ്രശ്നമാണ്, ജീവിത പ്രശ്നം. നിങ്ങളൊന്ന് സഹായിക്കണം. ഒരു അയ്യായിരം രൂപ ഇതാ കാണും, പോക്കറ്റിലേക്ക് ഒന്ന് തപ്പി നോക്കണം.
ഏ നീ ഒരു കാര്യം ചെയ്, ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ചെല്ല്.
ആ
എന്നിട്ട് അവിടെ ആരുടെയെങ്കിലും പോക്കറ്റ് തപ്പി നോക്ക്, പേഴ്സ് വല്ലതും കിട്ടും. സത്യം.
നിങ്ങളെപ്പോലുള്ള സമൂഹ ജീവികളാണ് ഒരാളെ കള്ളനാക്കുന്നത് കേട്ടാ.
ആ
എനിക്ക് ഞാൻ തന്നെ വഴി കണ്ടുപിടിച്ചോളാം കേട്ടാ.
ശരി ചെല്ല്. എന്ത് പറ്റിയവന്? ഏ
ഇവൻ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്.
അപ്പൊ വാസ്തവത്തിൽ ഓടിക്ക് ശകുന്തളയായിട്ട് വലിയ ശത്രുതയില്ല. സ്ത്രീധനത്തിന്റെ പേരിൽ ഉടക്ക് നടക്കുന്നതായി അഭിനയിച്ച സഹതാപം കിട്ടും. ആ സഹതാപത്തിന്റെ പേരിൽ ഇവിടെ കുറച്ചു കാലം കഴിയാ അല്ലേ?
അയ്യോ ചേച്ചി, ഞാൻ ചേച്ചിയെ വിശ്വസിച്ച ഇതൊക്കെ പറഞ്ഞ് ആരോടും പറയല്ലേ.
ഏയ്, ഞാൻ പറയൂല, ഞാൻ ഒരിക്കലും പറയൂല. പക്ഷേ യന്ത്രങ്ങളെന്ന് പറയണത് മനുഷ്യരെ പോലെ അല്ലല്ലോ.
ഏ
അവർക്ക് മനുഷ്യത്വവും മനസാക്ഷിയൊന്നും ഇല്ല.
മനസ്സിലായില്ല.
ആ ആ ആ ഇതാ ആ കേട്ടോ. ആ
ഓടിക്കച്ചേട്ടൻ പാവുവാ, ഞങ്ങൾ തമ്മിൽ വലിയ ഇഷ്ടമാ. ഞാനെന്ന് വെച്ച ജീവനാ.
അപ്പോ സ്ത്രീധന കാര്യത്തിൽ നിങ്ങൾ ഉടക്കുന്നതോ?
അത് അതൊരു വലിയ കഥയാ ചേച്ചി, ആരോടും പറയരുതേ.
ഏയ്, തല പോയാലും ഞാൻ പറയില്ല.
ചേച്ചി, ഓടിക്കച്ചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഉം.
അയ്യോ ചേച്ചി, ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ലേ അല്ലേ?
ഉം. ഉം. ആ, അതാ ഞാൻ പറഞ്ഞത്. ഈ യന്ത്രം, ഈ മൊബൈൽ യന്ത്രം ഇനി എന്തൊക്കെ ഗുലുമാലാണോ ഉണ്ടാക്കാൻ പോണത്.
അയ്യോ
ഞാനിപ്പോ സതിക്കുഞ്ഞിനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, അതിനിടയ്ക്ക് അറിയാതെ ഈ സ്വിച്ചിൽ ഏതെങ്കിലും ഒന്ന് തൊടണം. ആ, ഇതാ കേട്ടോ.
ഇത് ഓടിക്കച്ചേട്ടൻ കണ്ടുപിടിച്ച ടെക്നിക്കാ, അതുകൊണ്ടാ ആർക്കും മനസ്സിലാവാത്തത്.
ആ,
ചേച്ചി ആരോടും പറയല്ലേ.
അയ്യോ,
എന്ത് ടെക്നിക്കാ രണ്ടുപേരോട് പറഞ്ഞോണ്ടിരിക്കുന്നേ?
അത്
അല്ല, മൊബൈലിന്റെ ഓരോ കാര്യങ്ങളെ ഇപ്പൊ നമ്മൾ അറിയാതെ ഈ സ്വിച്ചിലെങ്ങാനും പറ്റ
അയ്യോ ചേച്ചി, അമ്മ പോണം, ഞങ്ങളൊരു കാര്യം പറയട്ടെ. വാ വാ.
എന്തോന്ന് ഏ
അമ്മാവനോട് പോകാനല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് വാ ചേച്ചി.
എന്തെങ്കിലും പറ.
ഷോ, അമ്മാവനോട് നിക്ക്, എന്തൊരു ശല്യമായത്. വാ ചേച്ചി
എന്തോന്ന്? ഏ
അങ്ങോട്ട്.
ഏ
ഏ ഇതല്പം കടന്നുപോയി ചേച്ചി. ഞാൻ പറഞ്ഞ കാര്യങ്ങള് അതിൽ നിന്ന് അങ്ങ് മായ്ച്ചു കളഞ്ഞേക്കണം.
അയ്യോ കുഞ്ഞെ, ഇത് ഒരു പ്രത്യേകതരം മൊബൈലാണേ.
ആ
ഇതില് ടേപ്പ് ചെയ്യുന്നത് മായ്ക്കാൻ പറ്റൂല.
അയ്യോ
ഈശ്വര, ഇനി അറിയാതെ ഈ സ്വിച്ചിലെങ്ങാൻ എൻ്റെ കൈ കൊണ്ടാ.
അയ്യോ ചേച്ചി, വേണ്ട വേണ്ട വേണ്ട.
പിന്നെ ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ കേട്ടാ.
ആ
ഈ മൊബൈൽ അങ്ങ് നശിപ്പിച്ച് കളയാം. പക്ഷേ എന്ത് ചെയ്യാം, പത്തയ്യായിരം രൂപ വിലയുള്ള സാധനം.
അയ്യോ
പിന്നെ അയ്യായിരം രൂപ കിട്ടിയിരുന്നെങ്കിൽ ഇതങ്ങ് കളയായിരുന്നു കേട്ടാ. അയ്യോ പോണ്. ആ
ചേച്ചി, അത് ഓ എന്റെ ഭഗവാനെ. ഷോ
ലത ചേച്ചി, എന്നെക്കുറിച്ചുള്ള ആൾക്കാരുടെ അഭിപ്രായം അതെന്താണെന്നറിയാൻ വല്ലാത്ത ആകാംക്ഷ.
അറിയാം, ഒക്കെ അറിയാം. ദേ രണ്ടേ രണ്ട് ദിവസം ഈ ലേ ചേച്ചി കല്ലും നെല്ലും തിരിച്ച് മുമ്പിലേക്ക് ഇട്ടുതരാം. ആ കുഞ്ഞു നോക്കിക്കോ. ദേ ഇവരുണ്ടല്ലോ ഈ മൊബൈല്, അത്ഭുതങ്ങളുടെ മഹാസാഗരമല്ലേ. ഇനി ഒന്ന് രണ്ട് പേരെ കൂടെ ചിലത് പിടിച്ചെടുക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞാ അടിപൊളി ശങ്കരം. നോക്ക് ശകുന്തളെ, ചേച്ചി ധർമ്മസങ്കടം കൊണ്ട് പറയുകയാണ്. അറിയാതെ എങ്ങാനും ദേ വിരല് ഈ സ്വിച്ച് തൊട്ടുപോയാൽ ദൈവമേ. ഓ ദേ കണ്ട, ഒന്ന് തൊട്ടതേ ഉള്ളൂ.
ഓടിക്കച്ചേട്ടൻ പാവാ, ഞങ്ങൾ തമ്മിൽ വലിയ ഇഷ്ടമാ.
മൊബൈലിലും പിള്ള മനസ്സിലും കള്ളമില്ല.
ഞാനെന്ന് വെച്ച ജീവനാ. ചേച്ചി എന്നെ പരീക്ഷിക്കരുത്.
ഇത് എനിക്ക് അങ്ങോട്ടാണ് പറയാനുള്ളത്. എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. എന്റെ വിരലെങ്ങാനും ഇത് തൊട്ട നാരായണ ഭഗവാനെ, ഓ അതിനുള്ള ഇട എന്റെ വിരലിന് വരുത്തരുതേ.
അയ്യോ ചേച്ചി, ഈശ്വര,
അത് ശരി, അപ്പൊ അങ്ങനെയാ കാര്യം.
ഞാൻ എന്റെ ശുദ്ധ മനസ്സുകൊണ്ട് അങ്ങ് പറഞ്ഞു പോയി. ഇങ്ങനെ മൊബൈൽ വെച്ച് എല്ലാം ടേപ്പ് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
കലികാലവാ ശകുന്തളെ, സ്വപ്നം കാണുന്ന പോലെ ഒന്നും നടക്കത്തില്ല.
ആ
നല്ലതിനു വേണ്ടി ഓരോരോ കണ്ടുപിടുത്തങ്ങൾ ശാസ്ത്രജ്ഞന്മാർ നടത്തും. ആ കണ്ടുപിടുത്തത്തിന്റെ ദോഷങ്ങളാ നമ്മളാദ്യം കാണുന്നത്. നോക്ക്, ഈ മൊബൈൽ വെച്ച് ഇപ്പൊ എന്തൊക്കെ തട്ടിപ്പുകളാ നടത്തുന്നത്.
ആഹാ ആ ശ്ശോ.
ഒരാൾക്ക് വരുന്ന കത്ത്, ഒരാളുടെ ഡയറി, ഫോൺ സംസാരം, ഇതൊന്നും മറ്റൊരാൾ കേൾക്കാൻ പാടില്ല.
ഉം. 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 ഉം.
അതാണ് സംസ്കാരത്തിന്റെ ലക്ഷണം. മൊബൈലിലെ വേറൊരാൾ നമ്മളെ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ സ്വിച്ചിൽ ഞെക്കി സ്പീക്കറിൽ കൂടി മറ്റുള്ളവരെ ഉറക്കെ കേൾപ്പിക്കാം.
ആ. ഉം. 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 ആ നേരാ, ഞാനും കേട്ടിട്ടുണ്ട്.
ഏതായാലും ഈ മൊബൈൽ പ്രശ്നം ഞാൻ തീർത്തു തരാം കേട്ടോ.
അമ്മച്ചി, അയ്യോ ചേച്ചി, പ്ലീസ് പ്ലീസ് എന്നെ രക്ഷിക്കണം. ഞാൻ തമാശയ്ക്ക് പറഞ്ഞ കാര്യങ്ങള്.
എന്റെ കുഞ്ഞെ, ഞാൻ പറഞ്ഞില്ലേ ഈ മൊബൈല് ഒരു വല്ലാത്ത കുരുക്ക് പിടിച്ച സാധനമാണ്. ഇതിനകത്ത് ഓരോ വാക്കുകൾ കയറി പോയാ ഉണ്ടല്ല, പിന്നെ തൂത്തു മാറ്റാൻ പറ്റൂല. ഇനി ഈ മൊബൈലിനെ തന്നെ നശിപ്പിക്കേ മാർഗമുള്ളൂ. അയ്യായിരം രൂപ ആവുമെന്ന് നിന്റെ കൂടി ഞാൻ പറഞ്ഞില്ലേ?
അമ്മച്ചി അല്ല ചേച്ചി, അയ്യായിരം രൂപ തരാൻ എൻ്റെ ഇല്ല.
ഓ ഇനി ഓ അയ്യോ, അപ്പൊ പിന്നെ ഞാൻ നിസ്സഹായാണ് കുഞ്ഞെ, നിസ്സഹായ. എന്റെ വിരല് അറിയാതെ ഈ സ്വിച്ചിലെങ്ങാനും തട്ടും, ടേപ്പ് അങ്ങ് വർക്ക് ചെയ്യും.
അയ്യോ
അയ്യോ പിന്നെ ഓ
ചേച്ചി, ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തന്നാ മതിയാ?
ഏ
ഗഡുക്കളായിട്ട് മാസാമാസം നൂറ് രൂപ വെച്ച്.
അയ്യ, എത്ര ഇ എം ഐ ആയിട്ട്?
എന്താ?
ഇ എം ഐ എന്ന് വെച്ചാൽ ഈക്വൽ മന്ത്ലി ഇൻസ്റ്റാൾമെന്റ്. മൂന്ന് ഇ എം ഐ അല്ലെങ്കിൽ നാല്.
ആ,
അത് എന്നെ കണ്ടീഷൻ സപ്ലൈ ആണ്.
അതും മനസ്സിലായില്ല.
ഓ, നീ പത്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ?
ഏ
തിരിച്ചറിവിനെ സംബന്ധിച്ച കുറിപ്പിന് മുകളിൽ ഒരു നക്ഷത്ര ചിഹ്നം ഇട്ടിട്ട് കണ്ടീഷൻ സപ്ലൈ എന്ന് എഴുതിയിട്ടുണ്ടാവും. കുനു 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 കുനുനാന്ന്.
ചേച്ചി, ഞാൻ ഒരു പാവമല്ലേ? എൻ്റെ നിലനിൽപ്പിനെയാണ് ചേച്ചി ഇല്ലാതാക്കാൻ പോണത്.
എന്റെ പിള്ളയെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം. ഓ ഓ
ചേച്ചി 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 മൊബൈല്.
കള്ളക്കിളവി.
അയ്യയ്യോ, ഇതാര് നിക്കണത്? അയ്യോ എന്റെ ചേച്ചി, കാണണം കാണണമെന്ന് വിചാരിച്ചിട്ട് കൊറേ ദിവസമായി.
ഉം.
പിന്നെ ശാസ്ത്രജ്ഞ സാറില്ലേ?
ആ ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുവോ?
ആ എന്നാ ചേച്ചി ഇങ്ങോട്ട് നോക്കണം, ഞാൻ പുതിയ മൊബൈൽ വാങ്ങിച്ചു.
കൊള്ളാവില്ല ലതാകുമാരി. ഓ, ഈ കാലത്ത് ശ്വാസവായു ഇല്ലാതെ മനുഷ്യന്മാർക്ക് ജീവിക്കാം കേട്ടോ.
ആ ആ ആ
പക്ഷെ ഇതൊരെണ്ണം കൂടില്ലെങ്കിൽ അതോടെ തീർന്നു, പിന്നെ മരിച്ചതിന് തുല്യവാ.
ആ ആ കറക്റ്റ് കേട്ടാ, കറക്റ്റ്. ഏത് കാര്യവും രണ്ടു ദിവസം ശീലിച്ചാ നമുക്കതില്ലാതെ പറ്റൂലല്ലോ.
ആ ആ ആ അത് തന്നെ അത് തന്നെ.
രണ്ടു ദിവസം കാറി സഞ്ചരിച്ച പിന്നെ എപ്പോഴും കാറ് വേണം.
ആ ആ ആ വേണം വേണം വേണം.
അഞ്ചു ദിവസം എ സിയിലെ തണുപ്പ് അടുപ്പിച്ച് കൊണ്ടാലേ ആറാം നാളിൽ കാശ്മീരിൽ പോയാലും നമ്മൾ എ സി ഉണ്ടെങ്കിലേ ഹോട്ടലിൽ മുറി എടുക്കുള്ളൂ.
ആ അത് തന്നെ അത് തന്നെ.
അതുപോലെ എൻ്റെ ചേച്ചി ഇതും. ഞാൻ ഇതിൻ്റെ ബാലൻസ് പേയ്മെന്റ് നോക്കട്ടെ, കസ്റ്റംസ് കയറി വിളിക്കാം. ആ അല്ലെങ്കിൽ അവരുടെ കൃത്രിമ വിനയം കാണിച്ചിട്ടുള്ള ചോദ്യം കേൾക്കുമ്പോൾ ഈ ഗംഗുമില്ലാത്ത ദേഷ്യം വരും.
ആ അത് തന്നെ അത് തന്നെ എനിക്കും വരും കേട്ടോ.
പിന്നെ ചേച്ചി, അപ്പുറത്തെ സതി കുഞ്ഞ് ലീലാവതി കുഞ്ഞിനെ പറ്റി സാവിത്രി ചേച്ചിയുടെ അഭിപ്രായം എന്താ?
അത് അയ്യോ, ലതാകുമാരി ഇന്നലെ പറഞ്ഞില്ലേ, അതേ അഭിപ്രായം തന്നെയാ എനിക്കും കേട്ടോ.
അയ്യോ ചേച്ചി, അയ്യോ അയ്യോ
അവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് ലതാകുമാരി ഇന്നലെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല.
ചേച്ചി,
ലതാകുമാരി അല്ലേ പറഞ്ഞത് സതി ലീലാവതി ഈ നാട്ടിൽ നിന്ന് പോയാലേ ഈ നാട് രക്ഷപ്പെടൂ, ഈ പ്രദേശം ഗതി പിടിക്കൂന്നൊക്കെ.
എനിക്ക് വയ്യ ചേച്ചി. ഓ
ഏ പറഞ്ഞില്ലേ എന്നോട്?
അയ്യോ ചേച്ചി,
ഫോൺ പിടിച്ചു പറിക്കരുത്. വിട് വിട്, ഞാൻ പറഞ്ഞോട്ടെ. ലതാകുമാരിക്ക് അവരോട് ദേഷ്യമാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞില്ലേ?
എന്റെ മൊബൈലിലേക്ക് താ ചേച്ചി.
ഇപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാ, ലതാകുമാരിക്ക് അങ്ങനെയൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലും എനിക്ക് നിങ്ങളെ പറ്റി നല്ല മതിപ്പാ.
ചേച്ചി അയ്യോ ഓ അയ്യോ ചേച്ചി, ആ എനിക്ക് വയ്യ.
ഫോൺ പിടിച്ചു പറിക്കാതെ ലതാകുമാരിയോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
അയ്യോ എനിക്ക്
നല്ലവരായ നിങ്ങളെ കുറിച്ച് അനാവശ്യം ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കരുത് എന്റെ ലതാകുമാരി, കേട്ടോ.
ചേച്ചി മൊബൈലിലേക്ക് ചേച്ചി.
ഫോൺ പിടിച്ചു ഉം തരത്തില്ല തരത്തില്ല.
ചേച്ചി ഇങ്ങോട്ട് മൊബൈൽ ഇങ്ങോട്ട് തരാനാണ് പറഞ്ഞത്. ഇതെന്തോന്നു ഞാൻ മനസ്സാ വാചാ കർമ്മണ അറിയാത്ത
ഉമ്മ,
ആ അങ്ങനെ അറിയാത്ത കാര്യമൊന്നും അല്ല.
കാര്യങ്ങളല്ലേ ഈ പറയണത്. ചേച്ചി മൊബൈലിലേക്ക് താ ചേച്ചി.
ചേച്ചി, അപ്പൊ മൊത്തം ടാപ്പ് ചെയ്തല്ലോ അല്ലേ?
ദേ ലത ചേച്ചിയുടെ ജോലി പള്ളിപ്പുറത്താവാൻ പോവാ. ആ
നിങ്ങൾ പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ആ മാനനഷ്ട കേസിന് കോടതി കയറി നിൽക്കുമ്പോ അതൊക്കെ തന്നെ മനസ്സിലായിക്കോളും കേട്ടോ.
നിങ്ങൾ എന്താ ചേച്ചി പറയണത്?
ആ എന്താ പറഞ്ഞേ?
ദേ ചേച്ചി ഒന്നും ചെയ്തിട്ടുമില്ല, ഞങ്ങളിട്ടൊന്നും ചെയ്യുന്നുമില്ല.
ഇതെന്തോന്ന്
അതിനിങ്ങനെ ചൂടാവല്ലേ എന്റെ
എന്റെ ദേഹം തോട് കേട്ടാ കളിക്കല്ലേ.
പിന്നെ
ലതാകുമാരി. ആ അങ്ങനെ എന്താ എന്താ?
അയ്യോ ചേച്ചി ചുമ്മാ ഇരി കേട്ടാ, എന്റെ ശരീരം തോണ്ട് കളിക്കല്ലേ.
അയ്യോ, ഞാൻ എന്താ ചെയ്തു?
ഓ പിന്നെ സ്നേഹം കൊണ്ടാവുമ്പോഴേ നോവൊന്നുമില്ല.
ഞാനൊന്നും ചെയ്തില്ല. അയ്യോ, ഞാനൊന്നും ചെയ്തില്ല എന്റെ
ആ
ആ അതിനെ ഉപദ്രവിക്കാതെ, നിങ്ങളെപ്പോലൊരു പെണ്ണല്ലേ അത്.
സുഗുണ. വെറുതെ അതിനിപ്പോ ആരാ ഉപദ്രവിച്ച എന്റെ സുഗുണ? എന്റെ സഹോദരിയെ ഞാൻ ഉപദ്രവിക്കുവോ? സ്നേഹം കൊണ്ടല്ലേ എന്റെ സുഗുണ.
ശരി,
വീണോ ദൈവമേ.
സ്നേഹം കൊണ്ട് ലത ചേച്ചി.
എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
കുഴപ്പമില്ല കുഴപ്പമില്ല, സ്നേഹം കൊണ്ടല്ലേ, സ്നേഹം കൊണ്ടൊന്നും കുഴപ്പമില്ല.
അയ്യോ അയ്യോ,
ഇങ്ങനെ കേട്ടാ എന്നെ ഓടിക്കല്ലേ, എനിക്ക് കാല് വയ്യ.
അവിടെ പിടിച്ചോ അതിനെ.
അയ്യോ
അവിടെ നില്ല് കളവി.
കീഴടങ്ങി ലതാകുമാരി, കീഴടങ്ങി. ഞാൻ അടിയറവ് പറഞ്ഞു. കീഴടങ്ങിയ ശത്രുവിനെ മിത്രത്തെ പോലെ കാണണമെന്നാണ് പറയണത്.
ആര് പറയുന്നു?
അങ്ങനെയാണ് ശത്രുക്കൾ പറയണത്.
ഉം.
ആരാ നിങ്ങൾക്ക് ബ്ലാക്ക് മെയിൽ ലൈസൻസ് തന്നെ? എവിടെ ആ മൊബൈൽ? എവിടെ?
ദാ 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 മൊബൈൽ എൻ്റെ കയ്യിലുണ്ട്. ആ ദേ ഈ ഫോണിൽ കൂടെ ഉള്ള സംസാരം വിളിക്കുന്ന ആളും കേൾക്കുന്ന ആളും മാത്രം അറിയാനുള്ളതാ കേട്ടോ. സ്വകാര്യം പറയുമ്പോഴേ നമ്മൾ പലരെ പറ്റിയും കുറ്റവും കുറവും ഒക്കെ പറഞ്ഞെന്നിരിക്കും. അതൊക്കെ മനുഷ്യ സഹജമാ.
അതൊക്കെ ടേപ്പ് ചെയ്ത് കേൾപ്പിച്ചേ പണം തട്ടാൻ തുടങ്ങിയാലേ പണി തട്ടി പോകും.
തെറ്റ് പറ്റിപ്പോയി ലതാകുമാരിക്ക്, തെറ്റ് പറ്റിപ്പോയി.
ആ
പേപ്പറിലൊക്കെ രഹസ്യ ക്യാമറ വെച്ച് ഫോട്ടോ എടുക്കലും ഫോൺ ടേപ്പ് ചെയ്യലും എന്നൊക്കെ വാർത്ത വരുമ്പം എനിക്കും ഒരു കൊതി, അങ്ങനെ ചെയ്തു പോയതാ.
ആ
മാപ്പ്, സമസ്ത അപരാധം.
പേപ്പറിൽ വായിക്കുന്നതേ കുറ്റകൃത്യങ്ങൾ തടയാനും പുറത്തു കൊണ്ടുവരാനുമുള്ള ചോർത്തലും ചിത്രീകരണമൊക്കെയാ, അല്ലാതെ ഈ കാശിന് വേണ്ടിയിട്ടുള്ള വെരട്ടലൊന്നും അല്ല.
ക്ഷമ ചോദിക്കുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ആ ലത ചേച്ചി ഒരു തെറ്റ് ചെയ്തിട്ട് ക്ഷമ ചോദിക്കണം, ഞങ്ങള് ഒരു ശരി ചെയ്തിട്ട് ക്ഷമ ചോദിക്കാം അല്ലേ?
അതെ അതെ അതെ. ആ ആ എന്താ എടുക്കാൻ പോന്നെ?
അതെ മേഡം, അതെടുത്തോ. ഒരു മിനിറ്റ്.
അയ്യോ
ആ അയ്യോ
ആര്?
അയ്യോ ചേച്ചി പോയി.
പോയി.
അയ്യോ
ആ.
സുഗുണ കൊണ്ടുവന്ന് വെക്ക്.
തലയിൽ ചെടി.
ഓ.
അവിടെ കൊണ്ടുപോയി.
ഉം, ശരിയായില്ല.
ഏ, അവർ തല്ലിയത് ശരിയായില്ലെന്നാണോ? പിള്ള പോ, ഉപദേശമൊന്നും വേണ്ട കേട്ടാ.
എൻ്റെ ഉപദേശമല്ല, ഇംഗ്ലീഷിലൊരു എഴുത്തുകാരൻ പറഞ്ഞതാ. തെറ്റ് പറ്റാത്തവരും മനുഷ്യരല്ല, ആ തെറ്റ് തിരുത്താത്തവരും മനുഷ്യരല്ല.
എന്തരോ എന്തരി. ഓ,
മനസ്സിലായില്ലേ മുത്തശ്ശി? ചെയ്ത തെറ്റിന്റെ ദോഷം അതങ്ങ് തിരുത്തിയാ തീരുമെന്ന്.
കിട്ടിയ തല്ലിന്റെ വേദന അതോ അതെങ്ങനെ തീരും?
ഇപ്പോ തല്ല് കിട്ടിയില്ലായിരുന്നെങ്കിൽ മുത്തശ്ശി കൂടുതൽ വലിയ തെറ്റ് ചെയ്യും. ഒടുക്കം വലിയ തല്ല് കിട്ടും. അപ്പോ വലിയ തല്ലാണോ ഈ ചെറിയ തല്ലാണോ നല്ലത്?
ഇപ്പൊ കിട്ടിയ ചെറിയ തല്ല് തന്നെ നല്ലത് അല്ലേ?
വലിയ ശിക്ഷ കിട്ടേണ്ടടുത്ത് ചെറിയതാണ് കിട്ടിയത്. അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്?
ആ, നേരാണല്ലോ. കൂടുതൽ കൂടുതൽ ആളുകളുടെ ശബ്ദം ടേപ്പ് ചെയ്ത് അവസാനം പെരുവഴി കിടന്ന് തല്ലുകൊള്ളുന്നതിന് പകരം ഇവിടെ ചെറിയ തട്ടും തൊഴിയും. സാരമില്ലല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഗ്ലൂമിയായി നിൽക്കാതെ ഒന്ന് സന്തോഷിക്കണം, ഒന്ന് ചിരിക്കണം.
ആ ആ ആ ആ നീ പറഞ്ഞത് ശരി എന്നടെ. ചെറിയ ശിക്ഷ കിട്ടി നമ്മൾ തെറ്റീന്ന് മാറുന്നത് ആശ്വാസം തന്നെ. പിന്നെ തെറ്റ് ചെയ്യാൻ തോന്നൂലല്ലോ.